ആദ്യഘട്ട വോട്ടെടുപ്പ് ഇന്ന്. അടുത്ത അഞ്ചു വർഷം ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ ഭാവി കൂടി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പിനാണ് ഇന്ന് തുടക്കമാകുന്നത്. പതിനാറ് സംസ്ഥാനങ്ങളിലും അഞ്ച് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലെ പതിനാറ് പോയിന്റ് ആറ് മൂന്ന് കോടി വോട്ടർമാരാണ് ആദ്യഘട്ടത്തിൽ വോട്ട് ചെയ്യുക. ജനവിധി തേടുന്നത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികൾ. പതിനെട്ട് ലക്ഷം പോളിംഗ് ബൂത്തുകളുണ്ട്. ഒന്ന് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് നടത്തിപ്പ് ചുമതല. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. അരുണാചൽ പ്രദേശ്, സിക്കിം എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഇന്ന് നടക്കും. നൂറ്റിരണ്ട് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഡി എ അമ്പത്തിയൊന്ന് സീറ്റും ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണി കക്ഷികൾ നാൽപ്പത്തിയെട്ട് സീറ്റും നേടി. രാജ്യത്തിന്റെ ഭാഗധേയം നിർണ്ണയിക്കാനുള്ള സുപ്രധാന തെരഞ്ഞെടുപ്പിൽ യുവ വോട്ടർമാർ അവസരം ഉപയോഗിക്കണം. ഇന്ത്യ ജനാധിപത്യത്തിന്റെ അമ്മയാണ്. തെരഞ്ഞെടുപ്പ് ഉത്സവം മാത്രമല്ല, രാജ്യത്തിന്റെ അഭിമാനവുമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.